ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് ബറാത്ത് സ്പെഷ്യലായിട്ടുള്ളൊരു കായ്ക്കറിൻ്റെ റെസിപ്പി ആയാലോ. അപ്പോൾ ബറാത്തിന് പലരും പല ഐറ്റംസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് കണ്ണൂർ ഭാഗത്തൊക്കെ ഈ കായ്ക്കറിയാണ്, മലപ്പുറം ഭാഗത്തൊക്കെ ഞങ്ങളൊക്കെ ശർക്കര ചോറാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കടലപ്പരിപ്പാണ് കേട്ടോ വേണ്ടത്. അതൊരു അര കപ്പ് എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകിയിട്ട് നല്ലവണ്ണം കഴുകിയിട്ട് തന്നെ നമുക്കൊന്ന് കുക്കറിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുതിർത്തിയിട്ടൊന്നും എടുക്കണില്ല, കുതിർത്തേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് ഒരുപാട് വെന്ത് പോവരുത്, നമുക്ക് ഇടയിൽ ഇങ്ങനെ ഒരു കടിക്കണ പരിവാവണം. അപ്പോൾ കുതിർത്തിയിട്ട് നമ്മൾ കുക്കറിലൊക്കെ വേവിച്ചെടുക്കണമെങ്കിൽ ചിലപ്പോൾ നല്ലവണ്ണം വെന്ത് പോകും. അപ്പോൾ ഞാൻ കുക്കർക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ഞാനിതൊരു മൂന്ന് വിസിലിൽ ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കട്ടെ. മൂന്നേ വിസിൽ മതി, അപ്പം തന്നെ നമുക്ക് നല്ലവണ്ണം വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് വേണ്ടത് അരക്കപ്പന്നെ കടലപ്പരിപ്പ് അരക്കപ്പല്ലെടുത്ത് അരക്കപ്പന്നെ ഞാൻ കൈമ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചരി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ കൈമ റൈസിൽ ചെയ്യുമ്പോൾ ഒന്നും പാടെ ടേസ്റ്റ് ഉണ്ടെന്നുള്ളൂ. അത് അരക്കപ്പ് ഞാൻ ഒരു മണിക്കൂർ കുതിർത്തിയത് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ചെടുക്കണേ. ഇനി ചുവട് കട്ടിയുള്ളൊരു പാത്രം വെക്കാം നമ്മൾ തയ്യാറാക്കാനുള്ള. അതിലേക്ക് ഈ അരച്ചു വെച്ച അരിൻ്റെ മിക്സ് ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് തേങ്ങൻ്റെ രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നാം പാൽ നമ്മളൊരു രണ്ട് കപ്പ് മാറ്റി വെച്ചതിന് ശേഷം രണ്ടാം പാൽ ഞാനൊരു നാല് കപ്പോളം എടുത്തു വെച്ചതാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ഈ തേങ്ങാപ്പാലും അരി അരി അരച്ചതും പാടുണ്ടല്ലോ അത് നല്ലവണ്ണം കൈ എടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ അരിയാവുമ്പോൾ പെട്ടെന്ന് തീ കൂട്ടി വെക്കും ചെയ്യരുത്, കൈ എടുത്താൽ അത് പിന്നെ അടിയിൽ പിടിക്കും. അപ്പോൾ നല്ലവണ്ണം തന്നെ കുറുക്കിയെടുക്കുക കേട്ടോ. നല്ലവണ്ണം കുറുകി വരും കുറച്ച് സമയമാകുമ്പോഴൊക്കെ. അങ്ങനെ ഏകദേശം ഇതിവിടെ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ വരും കേട്ടോ. ഇനി ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച കടലപ്പരിപ്പുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ ഏകദേശം ഇതാ ഇതുപോലെ ടൈറ്റായിട്ട് വരും. അപ്പോൾ കണ്ടില്ലേ മൂന്ന് വിസിലിൽ നമ്മൾ കടലപ്പരിപ്പ് വേവിച്ചെടുത്തപ്പോൾ ഒരുപാട് വെന്ത് ഉടഞ്ഞു പോവില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് വെന്ത് പോയാൽ ഇത് ഈ ഇതിൽ കടന്നിട്ട് അങ്ങോട്ട് മിക്സ് ആവുക കേട്ടോ ചെയ്യുക. അപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മധുരം വേണ്ടവർക്ക് പിന്നീട് ചേർത്തി കൊടുക്കാം. അപ്പോൾ ഏകദേശം ഞാനൊരു കപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. മധുരം കുറവായപ്പോൾ ഞാൻ പിന്നീട് കുറച്ചും പാട് ചേർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് നേന്ത്രപ്പഴമാണ് വേണ്ടത്. നല്ലവണ്ണം പഴുത്തു പോയത് എടുക്കരുത്, എന്നാൽ പഴുപ്പ് കുറഞ്ഞത് എടുക്കരുത്. അത് ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ പഴം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം തന്നെ കുറച്ച് സമയം നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആ പഴത്തിലേക്കും കടലപ്പരിപ്പിലേക്കൊക്കെ ഒന്ന് നമ്മൾ പഞ്ചസാര ചേർത്തിട്ടുണ്ടല്ലോ, അത് നല്ലവണ്ണം തന്നെ അതിലേക്ക് പിടിച്ചു വരും വേണം. അതുപോലെ തന്നെ ആ പഴമൊന്ന് കുക്കാവാനുണ്ട്.
അപ്പോൾ ഇതിൽ കിടന്നിട്ട് തന്നെ നമുക്കൊന്ന് ജസ്റ്റ് വേണമെങ്കിൽ അടിച്ചു വെക്കാം കേട്ടോ. അടിച്ചു വെക്കുമ്പോൾ ശ്രദ്ധിക്കും ചെയ്യണേ, അടിയിൽ പിടിക്കാതെ തീ കുറച്ച് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കണേ. ഇനി പഞ്ചസാര ഇഷ്ടമില്ലാത്തവർക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ, അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഏകദേശം ഞാൻ കുറച്ച് സമയം ഇത് ഇളക്കിയിട്ട് ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും പാടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ രണ്ട് കപ്പ്, അത് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് നേരം തിളപ്പിക്കരുത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറും. ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്തിടാം. അപ്പോൾ അതാ ഇതേ ഒരു കട്ടിയിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊന്നും പാടെ ടൈറ്റായിട്ട് നമ്മളൊരു കോരി കുടിക്കണ പാകാട്ടോ. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള കായ്ക്കറി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ കേട്ടോ സ്പൂണ് കൊണ്ട് ഇങ്ങനെ കോരിയിട്ട് കഴിക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബറാത്തിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കായ്ക്കറീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.